എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കുറച്ച് കാറ് കണ്ടില്ലേ? ഈ കാറ് എന്താണെന്നും ഇതിൻ്റെ പിന്നിൽ ആരാണെന്നും ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് കാറ് നിർമ്മിക്കുന്ന അബ്റാറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ സംസാരിക്കുന്നില്ല, നമുക്ക് അബ്റാറിൻ്റെ കാറുകളും അബ്റാറിൻ്റെ എങ്ങനെയാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ കാണും. കുറേ കാറുകളുണ്ട്. അപ്പോൾ അതിൽ ഇത് ഈ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇത് ഇതിൻ്റെ റണ്ണിങ് എന്ന് പറഞ്ഞാൽ നല്ല ജമ്പായിട്ട് പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഇതുപോലെ സാധനമാണ് ഉദ്ദേശിച്ചത്, ഇങ്ങനെയുള്ള സാധനം എടുത്ത് ഇങ്ങനെ ജമ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉള്ള കാറുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു ചെറുപ്പത്തിൽ. എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു റിമോട്ട് കാറുകൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഒരു ആളെ കണ്ടു. ആ മൂപ്പര് യു കെയിലാണ്. യു കെയിൽ ഇതുപോലെയുള്ള കാറുകളുടെ മിനിയേച്ചർ ആയിട്ടുള്ള സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് എത്ര കാററിയാം, അതും ഡോളേഴ്സ് വിലയുള്ള കാറുകൾ കളക്ട് ചെയ്തിട്ട് വെക്കുന്ന ഒരാളുടെ വീഡിയോ ഉണ്ടായിരുന്നു. വീഡിയോ അല്ല, ഞാൻ ഗ്രൂപ്പിൽ നേരിട്ട് പരിചയപ്പെട്ടാണ്, യൂട്യൂബേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അപ്പോൾ അതിൽ പരിചയപ്പെട്ടാണ് അതിൽ മൂപ്പരെ കാണിച്ചത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ സംഭവം കാണുന്നത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് അബ്രാർ ഉണ്ടാക്കിയതാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി മോഡൽസാണ് നമ്മൾ കണ്ടത്, കാറുകൾ. ഇതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് അബ്രാറിനോട് ചോദിക്കാൻ പോകുന്നത്. സംഭവം ഇതെല്ലാം അവൻ ഉണ്ടാക്കിയാണ്, ഈ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അബ്രാർ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇതാണ് ഈ കാറുകൾ ഉണ്ടാക്കിയ അബ്രാർ. അപ്പോൾ അബ്രാറിൻ്റെ കയ്യിൽ നമ്മൾ സാധനം കൊടുത്തിട്ടുണ്ട്, ഞാൻ നേരത്തെ പിടിച്ച കാറ്. അപ്പോൾ അബ്രാറെ, ഇത് എത്ര കാലമായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്?
ചെറുപ്പത്തിൽ എൻ്റെ ഒരു ആഗ്രഹമാണ് റിമോട്ട് കാറ് വേണമെന്നുള്ളത്.
ആ
അത് വാങ്ങിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു പെരുന്നാൾക്ക് കൈ പൈസ കിട്ടുമ്പോൾ അങ്ങനെയെല്ലാം ഞാൻ കൂട്ടി വെച്ചിട്ട് വാങ്ങിക്കലുണ്ടായിനി.
ആ
പിന്നെ ഒരു നല്ലൊരു ഹോബി ഗ്രേഡിലേക്ക് വാങ്ങിക്കണം എന്നെല്ലാം ഉണ്ടായിനി. അതിനൊന്നും ഇതുവരെ എത്തിയിട്ടില്ല, എത്തട്ടെ എന്ന് വിചാരിക്കാം.
അപ്പോൾ സ്വന്തമായിട്ട് പിന്നെ കാറ് വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി.
സ്വന്തമാക്കിയിട്ട് തന്നെ ഉണ്ടാക്കി.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ കാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ ടെക്നിക്ക് പഠിച്ചത്? നമ്മൾ നിന്ന് വരെ ഈ സംഭവം ഉണ്ടാക്കാൻ ആലോചന പോലും ഉണ്ടായിട്ടില്ല.
അപ്പോൾ എങ്ങനെയാണ് ഇത് പഠിച്ചത്?
അത് കുറേ ചൈനക്കാരെ യൂട്യൂബ് ചാനൽ, ഇംഗ്ലീഷ്കാരത് ഇതെല്ലാം ഫുള്ള് ഞാൻ കണ്ടുകൊണ്ടിരിക്കും. എനിക്ക് ഇതൊന്നും ആക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലും ഞാൻ ഇതിനെ കണ്ടുകൊണ്ടിരിക്കും, വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ അതിൽ നിന്ന് ഓരോ ഐഡിയകൾ ഐഡിയകൾ കിട്ടിയിട്ടാണ് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇതിപ്പോൾ ഓരോന്ന് കംപ്ലൈൻ്റ് ആകുമ്പോൾ അത് റെഡിയാക്കാനും ഓരോന്ന് ഉണ്ടാക്കാനും എല്ലാം ഇതിൽ പഠിച്ചത് തന്നെയാണ്. ഞാൻ വേറെ കോഴ്സ്
ഇപ്പോൾ ഈ കയ്യിലുള്ള ഈ കാ ഇത് ഇതെന്താ സാധനം? ജി പിന്നെ ലോറിയാണോ?
ഇതൊരു ഫോർ ഇൻറ്റു
നമ്മൾ ടി വിയിലെല്ലാം കാണുന്നു, അല്ല ഇംഗ്ലീഷ് മൂവിയിലെല്ലാം കാണുന്ന പോലെ ഇങ്ങനെ മറ്റേ കാറിന് മുകളിൽ ഓടിച്ച് കയറ്റുന്ന ആ ഐറ്റം അതുപോലെയുണ്ട്. ഇത് ഇതിപ്പോൾ ഈ സാ ഇതിൻ്റെ ഫ്രെയിം ഈ കാര്യങ്ങളൊക്കെ അബ്രാർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ഇത് പി വി സി പൈപ്പ്, സാധാ പി വി സി പൈപ്പ് ഉരുക്കിയിട്ട് ഷീറ്റാക്കും, ഹീറ്റർ കൊണ്ട് ഉരുക്കി ഷീറ്റാക്കും.
ഇത് ഇത്
എന്നിട്ട് അതിനെ ഇങ്ങനെ ഈ ഒരു കടലാസ് പ്രിൻ്റ് ഉണ്ടാവും, ഇതിൻ്റെ ബോഡിയുടെ പ്രിൻ്റ് എടുത്തത്, അത് ഇതിൻ്റെ മേലെ ഒട്ടിച്ചിട്ട് മുറിച്ചെടുത്തിട്ട് ഇത് ഷേപ്പ് ചെയ്തെടുക്കും, ഗം കൊണ്ട് ഒട്ടിക്കും.
സംഭവം എല്ലാം ഹാൻഡ് ഹാൻഡ് ക്രാഫ്റ്റുകളാണ്. അതായത് കൈ കൊണ്ട് ഉണ്ടാക്കിയതല്ലേ ഇത് മൊത്തം? കൈ കൊണ്ട് നമ്മൾ അച്ചു ഇതൊക്കെ വെച്ചിട്ട് കൈ കൊണ്ട് കട്ട് ചെയ്ത് കയറ്റി ഒട്ടിക്കുകയൊക്കെ ചെയ്തിട്ടല്ലേ?
ആ മൊത്തം കൈ കൊണ്ട് ഉണ്ടാക്കി. ആ ആ ആ
എന്നാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ഈ അടിയത്തെ ഈ ഭാഗവും ഈ ഭാഗവും വരുന്നത് ഒരു കാറിൻ്റെ ഫോർ ഇൻറ്റു ഫോർ ഒരു കാറാണ്. അതിനെ മോട്ടർ മാറ്റി, ഇത് അടിയിൽ ഇതിനെ മോട്ടർ മാറ്റിയിട്ട് കുറച്ചും കൂടി പെർഫോമൻസിലെ മോട്ടർ വെച്ചിട്ടുണ്ട്, ബാറ്ററി മാറ്റിയിട്ടുണ്ട്, പിന്നെ റിലേയെല്ലാം വെച്ചിട്ടൊരു ഈ
ഈ ഈ ഈ ഐറ്റംസൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കുന്നതാ?
ഇത് ഇതും മാത്രം ഓൺലൈനിൽ, ബാക്കിയെല്ലാം സ്റ്റോറിൽ പോയിട്ട് വാങ്ങിക്കുന്നത് തന്നെ.
സ്റ്റോറിൽ പോയിട്ട് വാങ്ങിച്ച്, ടൗണിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്യുന്നല്ലേ?
ആ ടൗണിൽ പോയിട്ട് വാങ്ങിക്കും. ആ
ഇതുപോലെ ഇപ്പോൾ ടോട്ടൽ എത്ര കാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അബ്രാർ?
ഇതേപോലെ ഒരു പത്തെണ്ണം അടുത്തിന്റെ അടുത്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയായിട്ടുള്ളത് ഈ കണ്ടതെല്ലാം.
ആ ബാക്കിയെല്ലാം സെയിൽ ചെയ്ത സെയിൽ ആ ബാക്കിയെല്ലാം ഇങ്ങനെ കളക്ഷനായിട്ട് വെച്ച പൊട്ടി
ബാക്കി ഒന്ന് സെയിൽ ചെയ്തതാണ്, പിന്നെ ഉള്ളത് പൊട്ടിയിട്ട് ഞാൻ പിന്നെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്ലാന് വരുമ്പം അതിൻ്റെ ചെയ്സ് എടുത്തിട്ട് ഈന് വെക്കും.
അത് പൊട്ടിക്കും. പരീക്ഷണം, അതായത് ഓരോ ഒന്ന് ചെയ്ത് അത് സക്സസ് ആയി പിന്നെ അടുത്ത് വരുമ്പോൾ അതിൽ വീണ്ടും പരീക്ഷണം നടത്തും.
ആ അതിൻ്റെ എടുത്തിട്ട് തന്നെ ഈന് വെക്കും. അതിലും കുറച്ചും കൂടി പെർഫോമൻസ് കിട്ടുമെന്ന് തോന്നുമ്പോൾ ഇതന്നെ എടുത്തിട്ട് അതിലും വെക്കും.
അപ്പോൾ മറ്റൊരു കാര്യം ചോദിച്ചാൽ അബ്രാർ ഇപ്പോൾ എന്താ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ മൊബൈൽ ഷോപ്പിൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം മൂന്ന്
പിന്നെ കുറച്ച് മറ്റു പണികളുണ്ടല്ലേ?
ആ മറ്റ് കുറച്ച് പണികളുണ്ട് സൈഡായിട്ട്.
അപ്പോൾ അതിൽ നിന്നെല്ലാം കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു ആണ് ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ
അപ്പോൾ അബ്രാറിന് എന്താണ് ഇനി ഇതിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ? അതായത് ഇത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം, എന്താക്കണം എന്ന് ആഗ്രഹമുണ്ടോ? അതായത് ഒരു സംരംഭമായിട്ട് തുടങ്ങാനുള്ള ആഗ്രഹമുണ്ടോ?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുണ്ട്. അവർക്കൊന്നും ഇത് ചെറിയ പൈസക്ക് കിട്ടാനുള്ള അവസരമൊന്നും അവർക്കും ഇല്ല. അപ്പോൾ ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹവും തീർക്കണം, അവരുടെ ആഗ്രഹവും തീർക്കണം.
ആ
അപ്പം ഒരു ത്രീ ഡി പ്രിൻ്റർ ഒരു കമ്പ്യൂട്ടറിൽ വാങ്ങിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ മേക്ക്.
അതായത് ഇതൊരു ഇതിപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ട് ഉണ്ടാക്കി കഷ്ടപ്പെടുന്നതിന് പകരം ത്രീ ഡി പ്രിൻ്റർ വെച്ചിട്ട് നമ്മൾ ആ മോഡൽ പ്രിൻ്റ് ചെയ്ത് പിന്നെ ബാക്കി സാധനം വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിലാവും.
ഇത് കൈ കൊണ്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലേശം കുഴപ്പമില്ലയെന്ന് വിചാരിക്കാം. പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഗിയർ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും അല്ലേ?
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ക്വാളിറ്റിയിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരു ത്രീ ഡി പ്രിൻ്ററെങ്കിലും വേണ്ടി വരും.
അപ്പോൾ ഈ ത്രീ ഡി പ്രിൻ്റർ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാൻ ഒരു സംരംഭമായിട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അബ്രാറിന് എത്ര പൈസയാണ് ഇപ്പം കാണുന്നത്? അതായത് നിലവിൽ ഇപ്പം എത്ര പൈസയാണ് ആവശ്യമായി തോന്നുന്നത്?
മിനിമം ഒരു നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യയുടെ അടുത്തെങ്കിലും വേണ്ടി വരും.
നാൽപ്പ ഒരു അമ്പത്, നമുക്കൊരു അറുപത് കൂട്ടാം. ഒരു അറുപതിനായിരം രൂപയുണ്ടെങ്കിൽ പ്രിൻ്ററും ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിലൊരു നമുക്കൊരു മാർക്കറ്റിംഗ് ചെയ്ത് ഇത് ചെറിയ രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അതുതന്നെയായിരുന്നു ആഗ്രഹം.
ആ, അതന്നെയാണ് ആഗ്രഹം.
വേറെ അതായത് ഇതിൻ്റെ ഇപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെക്നോളജി, ഈ സംഭവങ്ങൾ അബ്രാർ പഠിച്ചതിനേക്കാളും കൂടുതലായിട്ടുള്ള സംഭവങ്ങൾ ഇപ്പം നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവും. അതുപോലെ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ പല സ്ഥാപനങ്ങളിലും ഇതിൻ്റെ സംഭവങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ളത് കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതിനോട് എന്താ അഭിപ്രായം? അതായത് അങ്ങനെ പോകാൻ താല്പര്യമുണ്ടോ? അതായത് കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ച് നമുക്കിതിലേക്ക് തന്നെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു സംരംഭമാക്കുന്നത്
ആ, ഇത് ഞാൻ ഇത്ര അറിഞ്ഞെന്ന് വെച്ചിട്ട് ഞാൻ ഈ കാണുന്ന യൂട്യൂബിലെ വീഡിയോ ഇതൊന്നും ഞാൻ സ്റ്റോപ്പാക്കുന്നില്ല. ഞാൻ അവർ വീഡിയോ ഇടുമ്പോൾ പിന്നെയും പിന്നെയും പുതിയത് പുതിയത് കണ്ടുകൊണ്ടിരിക്കും.
പുതിയത് കാണും.
പുതിയത് പുതിയത് കണ്ടിട്ട് അവരെന്നാണ് പുതിയത് കണ്ടുപിടിക്കുന്നില്ല ഞാൻ കണ്ടിട്ട് അത് എൻ്റെ കയ്യിൽ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിക്കും.
ആ അതേപോലെ ഞാൻ നേരത്തെ അബ്രാറിനോട് സംസാരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ കാറുകൾ നിർത്താതെ കാർഷികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും അതുപോലെ മറ്റാവശ്യങ്ങൾക്കും വേണ്ടി വരുന്ന മെഷീനറീസ് പോലെയുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഈ കാറ് മാത്രം ഉണ്ടാക്കിയല്ലോ, അല്ല വേറെ എന്തെങ്കിലും സാധനങ്ങൾ ചെയ്തിട്ടുണ്ടോ മുമ്പ്?
പിന്നെ ഡ്രോണാന്ന് അതിൻ്റെ ഒരു കാർഷികമായിട്ടുള്ളത് നോക്കാണ്ട് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത് ഡ്രോണാന്നില്ല.
നമ്മൾ ഡ്രോൺ മറ്റേ മരുന്നെല്ലാം ചെറിയ സെറ്റപ്പ്.
ആ, അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റ് നല്ല കോസ്റ്റ് വരും.
അതെ, ഡ്രോൺ അഞ്ച് അഞ്ചര ലക്ഷം രൂപ വരുന്നുണ്ട്.
ആ ആ പിന്നെ അഞ്ച് ലക്ഷത്തിന് അത് നല്ല ബ്രാൻഡായിട്ടില്ലത്. അപ്പോൾ ത്രീ ഡി പ്രിൻ്റ് ചെയ്തെടുക്കുമ്പം അതിൻ്റെ പാർട്സ് കാര്യങ്ങൾക്കായിട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപതിൻ്റെ അടുത്തെല്ലാം മിനിമം വേണ്ടി വരും, കുറച്ച് പവർഫുള്ളായ ഡ്രോണിന്.
ഇ ഇരുപതിനായിരം രൂപ അല്ല, ഇ ആ ഓക്കെ, ഇരുപതിനായിരം രൂപ ഡ്രോണിൻ്റെ ആ ഒരു പാ പോർഷൻ.
ആ ആ ഡ്രോണിന് മാത്രം.
ഇപ്പം എന്തായാലും ഒരു വൺ ലാക്കിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലൊരു ഡ്രോൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ?
ആ,
അബ്റാർ ഏതുവരെ പഠിച്ചിട്ടുണ്ടെന്നുള്ളത് പിന്നെ ഒന്ന് പറ. എത്ര ക്ലാസ്?
ഞാൻ പ്ലസ് ടു വരെയാണ് പഠിച്ചത്.
പ്ലസ് ടു വരെ.
പ്ലസ് ടു വരെ പഠിച്ചിട്ട് മൊബൈൽ റിപ്പയറിന് പോയിട്ടാണ് ഉണ്ടായത്. എന്നിട്ട് ഈ ഫീൽഡിലേക്ക് വന്ന് മൊബൈൽ റിപ്പയറും ഈ ടോയ്സ് ഉണ്ടാക്കുന്ന ഫീൽഡിലേക്കും വന്നു.
അബ്രാറിൻ്റെ വീട്ടിലിപ്പോൾ ആരൊക്കെയുണ്ട്?
എൻ്റെ മൂത്ത രണ്ട് ഏട്ടത്തിമാരും ഞാൻ ഏറ്റവും ഇളയതും.
ഫാമിലി
പിന്നെ ഉപ്പാവും ഉമ്മാവും ഏട്ടത്തിലെ മക്കളും ഉണ്ട്.
എത്ര ആളാണുള്ളത് വീട്ടിലല്ലേ? ഈ റിമോട്ട് സംഭവം വേറെ വാങ്ങുന്നതാണോ അതോ ഇതും ഉണ്ടാക്കിയെടുക്കുന്നതാണോ?
ഇത് ഒരു ഓൺലൈനിൽ വാങ്ങിക്കുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് പേര് ഒരു കാറിൻ്റെ റിമോട്ടാണ്. ഇതിൻ്റെ ഇതേപോലെ തന്നെ നാല് മൂന്ന് അഞ്ച് എത്ര വേണമെങ്കിലും വാങ്ങിക്കാം. അതിനെല്ലാത്തിനും ഈ ഒറ്റ റിമോട്ട് തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. അതിൻ്റെ ഒരു ഒരു പല റിസീവർ ബോർഡും ഒരു റിമോട്ടും വെച്ച് കഴിഞ്ഞാൽ പല കാറും ഉപയോഗിക്കാം. എല്ലാം ഒരുമിച്ച് ഓണായി കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് കണക്റ്റായിട്ട് ഓടും, കണക്റ്റായിട്ട് ഓടും.
ഒരുമിച്ച് തന്നെ ഇതാവില്ല, ഒറ്റ ഇതായതുകൊണ്ട്.
ആ, ഓരോന്നായിട്ട് ഓണായി കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ഓടും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ രണ്ടായിരം രൂപ കിട്ടുന്നൊരു നോർമൽ ഒരു കാറിനെ ഇങ്ങനെ ആക്കി എടുക്കുന്നതാണ്. ഇത് ചെറിയ മാറ്റേ പറ്റിയിട്ടുള്ളൂ, വലിയ ഇല്ല, ഇതിലൊന്നും മാ അങ്ങനെ മാറ്റിയിട്ടൊന്നുമില്ല.
ഇത് ഇതിപ്പോൾ ഇത് ഫ്രെയിമൊന്നും മാറ്റുന്നില്ലല്ലോ, സെയിം തന്നെ അല്ലേ?
ഇതിന് കുറച്ചും കൂടി റേഞ്ച് കിട്ടാൻ വേണ്ടി ആൻറ്റിന വെച്ചത്.
ഇതെന്താ ഐറ്റം തിരിക്കുന്നത്?
ഇത് ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ആ തിരിക്കുന്നതാണ്.
ഓ, അതിങ്ങനെ തിരിക്കുന്നതാണല്ലേ? ഇങ്ങനെ തിരിച്ചാൽ ലെഫ്റ്റും റൈറ്റും പോകും.
ആ
ഞാൻ തിരിച്ചാൽ പൊട്ടിക്കണ്ട. അപ്പോൾ സംഭവം അടിപൊളിയാണല്ലോ. നമ്മളെല്ലാം പണ്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നതല്ലേ?
ആ അത് പക്കാ ടോയ്. ഇത് ഒരു ഹോബിയുടെ കൺസെപ്റ്റിൽ കൊണ്ടുവന്നിട്ടില്ല ഒരു ടോയ്.
ആ, വ്യത്യാസമുണ്ട് രണ്ടും.
ആ കുനിഞ്ഞ്
ഇത് അബ്റാറിൻ്റെ എന്താ പറയുക ഫാക്ടറിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ അബ്റാറെ?
ആ
വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത് ഇവിടുന്ന്.
ആ
അപ്പോൾ ഈ റൂമിലേക്ക് വേറെ ആരും കയറാറുണ്ടോ?
ഇതിൽ വേറെ ആരെയും കയറ്റില്ല, കയറ്റി കഴിഞ്ഞാൽ പിള്ളേർ പൊളി പൂട്ട് പൂട്ട് പോകും പൂട്ടും.
ഇത് പൂട്ടയോ? പൂട്ടോ? പോകും പൂട്ടും അല്ലേ? ഈ ബൾബെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ?
അല്ല, ബൾബ് വാങ്ങിച്ചത്.
ഈ
ഇത് ഈ സെറ്റപ്പ് ഉണ്ടാക്കിയത്.
ഈ സെറ്റപ്പെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ?
ആ ഇത് പഴയ ഫാന് ഇങ്ങനെ ആക്കിയെടുത്ത് കെട്ടി.
എന്തൊക്കെയോ ഉണ്ടല്ലോ ഇവിടെ പരിപാടികൾ. ഇനി വേറൊരു സാധനം കൂടിയുണ്ട്. അതായത് അബ്റാറിൻ്റെ ഒരു ഗ്യാരേജ്. ഈ കാറുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ എടുക്കുന്ന ഒരു സ്ഥലം ഇതല്ലേ അബ്റാറെ?
ആ
ഇതാ ഇതാണ് കാറുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുക. അപ്പോൾ ഇങ്ങനെ വണ്ടികൾ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുന്ന സെറ്റപ്പാണ് ഈ കാണുന്നത് അല്ലേ? ഇങ്ങനല്ലേ വീഡിയോ എടുക്കുന്നല്ലേ?
ആ
സംഭവം അതിൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ടയറൊക്കെ സൈഡിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പണിപ്പുര. ഈ വീഡിയോ അത് ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്യുന്നത്,
എൻ്റെ യൂട്യൂബിലുണ്ട്.
യൂട്യൂബിലുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ I D ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതൊക്കെയാണ് അബ്റാറിൻ്റെ കാറുകളും വിശേഷങ്ങളും. അപ്പം ആ അബ്റാറിന് ഇതൊരു ചെറിയ സംരംഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പം പത്തറുപതിനായിരം രൂപ കിട്ടിയാൽ ഒരു ചെറിയ സംരംഭം സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ നമ്മുടെ വ്യവസായികമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ലോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തായാലും നമ്മുടെ വ്യാവസായിക ഓഫീസേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പം അബ്റാറിൻ്റെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. ഇത് വലിയ സംരംഭം, അതായത് നമ്മൾ ഈ കാർ ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഇത് പിന്നീട് ത്രീ ഡി പ്രിൻ്ററൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് നല്ല ലെവലിലേക്ക് ഒരു വലിയൊരു കമ്പനിയൊക്കെ ചെയ്യുന്ന പോലെയുള്ള ലെവലിലേക്ക് വരണം എന്നാണ് ആഗ്രഹം. എന്തായാലും അങ്ങനെ തന്നെ വരണം, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, അങ്ങനെ തന്നെ വരണം. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും എൻ്റെ ചാനൽ സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ അബ്റാറിൻ്റെ കാര്യങ്ങൾ ഈ കണ്ടിട്ട് നിങ്ങൾ അവരും പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട്, എനിക്ക് തോന്നുന്നു ഇപ്പം വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ഐഡിയ ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർ നിങ്ങളുടെ സജഷൻസ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് അബ്റാർ വായിക്കുന്നതാണ്, അല്ലെങ്കിൽ അബ്റാർ ഞാൻ കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അബ്റാർ, അപ്പോൾ എല്ലാ ആശംസകളും. ബൈ.